വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുവചനം, ഒരുവന്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവന്റെ ശത്രു. ഇന്ന് വൈദികര് വൈദികർക്കെതിരെ നിൽക്കുന്നൊരവസ്ഥയല്ല പ്രിയപ്പെട്ടവരെ. ഞാൻ അതിൻ്റെ കാര്യകാരണത്തിലേക്കൊന്നും പോകുന്നില്ല. വൈദികൻ വൈദികനെതിരെ, കന്യാസ്ത്രീ കന്യാസ്ത്രീകൾക്കെതിരെ, ക്രിസ്ത്യാനി ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ അവന്റെ ശത്രു രൂപം കൊള്ളുന്നു. ഈ അവസ്ഥ ദൈവത്തിന് വലിയ വേദനയാണ് പ്രിയപ്പെട്ടവര്. എന്തേ ഞാനും നിങ്ങളൊന്നും അത് കേൾക്കാത്തെന്നാ ദൈവം ചോദിക്കുന്നത്. പണ്ട് കാലത്തൊന്നും ദൈവം അത്ര വേദനിച്ചിട്ടില്ല. ഒരു നല്ലൊരു കൂട്ടായ്മയായിരുന്നു, ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു അഭിഷേകം ഉണ്ടായിരുന്നു. കുടുംബങ്ങളിൽ ഈ അസ്വസ്ഥതകൾ കുറവായിരുന്നു പ്രിയപ്പെട്ടവര്. എന്നാൽ ഇന്ന് പണ്ടത്തേക്കാൾ അധികമായിട്ട് ദൈവം ഇന്ന് സഭയിൽ വേദനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വചനം തന്ന് അമ്പത്തി അഞ്ചാം സങ്കീർത്തനം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങള്. ശത്രുവല്ല എന്നെ നിന്ദിക്കുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. ഒരു ശത്രു എന്നെ നിന്ദിച്ചിരുന്നുവെങ്കിൽ ഞാൻ സഹിച്ചേനെ. എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്ന, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്നൊന്നും ഒന്നും മറഞ്ഞിരിക്കുമായിരുന്നു. എന്നാൽ എൻ്റെ ഉറ്റ സ്നേഹിതനും എൻ്റെ സഹചരനും എൻ്റെ ചങ്ങാതിയുമായ നീ തന്നെയാണത് ചെയ്തത്. എന്നിട്ട് പറയാ, നമ്മൾ ഒരുമിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നില്ലേ? നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നില്ലേ? നമ്മൾ ഒന്നിച്ച് ദേവാലയത്തിൽ വെച്ച് ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു. നമ്മൾ ഒരുമിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. ഇന്ന് ദൈവം കണ്ണീരൊഴുക്കുന്നുണ്ട് പ്രിയപ്പെട്ടവര്. ഇന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ദൈവം തോന്നിച്ച ഒരു സന്ദേശം ഇത്. ശത്രു അല്ല എന്നെ നിന്ദിക്കുന്ന, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. കഴിഞ്ഞ നാളില് ഒരു സഭാ കോടതിയിൽ ഒരു വൈദികൻ വന്ന് പറയാ, എന്തോരം വിവാഹമോചന കേസുകളാ നിലനിൽക്കുന്നത്. എന്നാളൊരു വക്കീല് പറഞ്ഞു, എന്തോരം എന്തോരം കേസുകളാ, കോടതി കേസുകളാ നിലനിൽക്കുന്നത്. ശത്രുവല്ല എന്നെ നിന്ദിക്കുന്ന, ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചേനെ. എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്ന, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുമായിരുന്നു. എൻ്റെ സഹചരൻ, എൻ്റെ ഉറ്റ സ്നേഹിതൻ, എൻ്റെ ചങ്ങാതിയായ നീ തന്നെയാണ് എന്നോടത് ചെയ്തത്. നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നില്ലേ? ഇന്ന് സംസാരമില്ല പ്രിയപ്പെട്ടവരെ. ഇന്ന് കുടുംബങ്ങളിൽ സംസാരമില്ല. നമ്മുടെ പലരുടെയും കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ട ജീവിതങ്ങളാ പ്രിയപ്പെട്ടവരെ, ഒറ്റപ്പെട്ട ജീവിതങ്ങളാ. ഈ യൂട്യൂബിൽ എൻ്റെ നമ്പർ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അനേകം ഫോൺ കോളുകൾ എനിക്ക് വരുന്നുണ്ട്, ഒത്തിരി ഫോൺ കോളുകൾ. ഒരമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോൻ മൂന്ന് കൊല്ലായി എന്നോട് സംസാരിച്ചിട്ട്, ഞാൻ ദൈവനാമത്തിലാണ് പറയണേ, മറ്റൊരമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൾ എന്നോട് സംസാരിച്ചിട്ട് നാല് വർഷമാവുക, അമ്മയെന്നൊന്ന് വിളിച്ചിട്ടില്ല നാല് കൊല്ലമായിട്ട്, അമ്മയെന്നൊന്ന് വിളിച്ചിട്ടില്ല. സ്വന്തം അമ്മയുടെ കാര്യം പറയണേ. മറ്റൊരു മകള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മ മരുമകളോട് വാതോരാതെ സംസാരിക്കും, പക്ഷെ ഞാൻ വീട്ടിലേക്ക് ചെന്നാൽ മിണ്ടില്ല. ഞാനൊരിക്കൽ അമ്മയോട് പറഞ്ഞു, അമ്മ ഭാഗം വയ്ക്കുമ്പോൾ എനിക്കും കൂടി തന്നോളാം, ആങ്ങളയ്ക്ക് മാത്രം എല്ലാം കൊടുക്കരുതെന്ന് പറഞ്ഞു പോയി. അന്ന് തൊട്ട് എൻ്റെ അമ്മ മിണ്ടിയിട്ടില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ മരുമോളെ അങ്ങോട്ട് ഉയർത്തി സംസാരിക്കും, അങ്ങോട്ട് സ്നേഹിക്കും. അത് നല്ല കാര്യം, മരുമോളെ സ്നേഹിക്കണം. പക്ഷെ എന്നോടൊരു വാക്ക് മിണ്ടിക്കൂടെ? മോളെ എങ്ങനെയുണ്ടടി, നിനക്ക് സുഖാണോ, നിന്റെ ഭർത്താവ് എങ്ങനെ, നിന്റെ കുഞ്ഞുങ്ങളെങ്ങനെ, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇന്ന് കുടുംബങ്ങളിൽ സംസാരമില്ല പ്രിയപ്പെട്ടവര്. മറ്റൊരമ്മ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ മോനും മരുമകളും യു കെയിലാണ്, നല്ല ശമ്പളമുള്ള ജോലി, രണ്ടുപേരും നേഴ്സസ് അവിടെ, നാലും നാലും എട്ട് ലക്ഷത്തോളം രൂപ ശമ്പളം, നല്ല ജോലി. ഒരു രൂപ എനിക്ക് അയച്ചു തരില്ല. ഞാൻ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് തെണ്ടിയിട്ടാ ജീവിക്കുന്നത്, തെണ്ടിയിട്ടാ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, തെണ്ടിയിട്ടാ ഗ്യാസ് വാങ്ങുന്നത്. ഒരമ്മ എന്നോട് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, ശത്രുവല്ല എന്നെ നിന്ദിച്ചത്, ശത്രുവല്ല എന്നെ നിന്ദിച്ചത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിച്ചേനെ. വൈദികൻ വൈദികനെതിരെ കലഹിക്കുക, വൈദികർക്കെതിരെ വൈദികർ സമരം ചെയ്യുന്നു, വൈദികർക്കെതിരെ വൈദികർ നെട്ടോട്ടമോടുന്നു, വൈദികർക്കെതിരെ വൈദികർ കേസ് കൊടുക്കുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ. കന്യാസ്ത്രീകൾക്കെതിരെ കന്യാസ്ത്രീ കേട്ടിട്ടില്ലേ? കന്യാസ്ത്രീകൾക്കെതിരെ കന്യാസ്ത്രീ. ഇതൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഒരുമിച്ച് കൂട്ടായ്മ ആചരിക്കുമായിരുന്നില്ലേ? എന്ത് കൂട്ടായ്മയായിരുന്നു പണ്ട് സഭയിൽ പ്രിയപ്പെട്ടവര്? എന്തുമാത്രം കൂട്ടായ്മ. ഇപ്പൊ ദൈവഭയം നഷ്ടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്താലും ഒന്നും ചെയ്യില്ല ദൈവം എന്നുള്ള ഒരു അഹങ്കാര ചിന്ത എനിക്കും നിങ്ങളിൽ പലർക്കും വന്നിട്ടുണ്ടാകാം. എന്ത് ചെയ്താലും ദൈവമൊന്നും ചെയ്യില്ല. കർത്തുകോപം സാവധാനമേ വരൂ എന്ന വചനം അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്ത് പോക്കിരിത്തരം ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും ചോദിക്കാനും പറയാനും ആരുമില്ലെന്നേ. ഇന്ന് സഭയ്ക്കെതിരെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി തന്നെ സഭയ്ക്കെതിരെ എന്തോരം പൊങ്കാലയിട, എന്തോരം അസ്വസ്ഥമായ വാക്കുകൾ ഉപയോഗിക്കുക പ്രിയപ്പെട്ടവരെ.
ക്രിസ്ത്യാനിയുടെ ശത്രു ക്രിസ്ത്യാനിയായി മാറിയിരിക്കുക. അതല്ലേ ദൈവത്തിൻ്റെ തിരുവചനം പറഞ്ഞ്, ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി ആറാമത്തെ തിരുവചനം. ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. ഭാര്യ ഭർത്താവിനെതിരെ കേസ്, ഭർത്താവ് ഭാര്യയ്ക്കെതിരെ കേസ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം എട്ട് ദിവസമായ ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു കഴിഞ്ഞ നാളുകളിൽ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല ഭർത്താവിൻ്റെ കൂടെ. എന്നെ വേണ്ടാന്നാ പറയണേ, എന്നെ വേണ്ടാന്നാ പറയുന്നത്. ദേ എനിക്കെതിരെ ഡിവോഴ്സിന് കേസ് കൊടുത്തിരിക്കുക. എനിക്കിഷ്ടാ ഭർത്താവിന്, എനിക്ക് ജീവനാ, എന്നെ എന്താ വേണ്ടാന്ന് പറഞ്ഞ് കാരണം പറയണില്ല. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ല. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പറയും. എന്ത് തെറ്റായിക്കോട്ടെ, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ല. കാര്യം കഴിഞ്ഞില്ല, പിന്നെ നിന്നെ തെറ്റൊക്കെ പറഞ്ഞ് അതുകൊണ്ട് നീയെ ഒഴിഞ്ഞു പോകണം. സമ്മതിച്ചില്ല. നമുക്കൊരു മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാവാം. സമ്മതിച്ചില്ല അവള്. അപ്പതേ കേസ് കൊടുത്തിരിക്കുക. ആ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്ക് എന്നെ വിളിക്കും. പ്രിയപ്പെട്ടവരെ, ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. അപ്പനും മോനും മിണ്ടിയിട്ട് കൊല്ലങ്ങളായ ചില അപ്പന്മാരെന്നെ വിളിക്കും. അപ്പനും മോനും മിണ്ടിയിട്ട് വർഷങ്ങളായി. പ്രിയപ്പെട്ടവരെ, ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെ അവൻ്റെ ശത്രു. എനിക്കറിയാം, നാല് മക്കള്, നാല് പേരും ജോലിക്കാര്, മൂന്ന് പേര് വിദേശത്ത്, ഒരു മോനിവിടെ ഒരു ഗവൺമെൻറ് ജോലി, നല്ല ജോലി. ഞാൻ ആ ഇടവകയിലൊരിക്കൽ ധ്യാനിപ്പിക്കാൻ ചെന്നു. എൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ, രാത്രി കൺവെൻഷൻ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരു ഒരു കാർന്നോര് വന്ന്, ഒരു വല്യപ്പച്ചൻ വന്ന് എന്നെ വിളിച്ച് സങ്കീർത്തിയുടെ ബാക്കിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കണ്ണുനീരോടെ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കാം ഈ സമയത്ത്. എൻ്റെ മോനെ, നാല് മക്കളാടാ. കൈ കാണിച്ചു തന്നെ തഴമ്പ്. ഇപ്പോഴും ഞാൻ കൈക്കോട്ടെടുത്ത് കൈക്കോട്ടെടുത്ത് അന്യൻ്റെ പറമ്പിൽ വാഴയ്ക്ക് കുഴിയും മറ്റു കുഴികളൊക്കെ കുത്തിയിട്ട് മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ. ഇപ്പോഴും ഞാൻ അങ്ങനെയാടാ കഴിയണ. ആ പിള്ളേരെനിക്ക് പത്ത് രൂപ പോലും തരില്ല. എൻ്റെ ഭാര്യ മരിച്ചു. എൻ്റെ ഭാര്യ ഉള്ളപ്പോൾ എനിക്ക് നല്ല ആശ്വാസമായിരുന്നു, എനിക്ക് നല്ല സമാധാനമായിരുന്നു. ഞാൻ അവൾ എന്തോരം വഴക്ക് പറഞ്ഞാലും അവള് എൻ്റെ കാൽക്കലിരുന്ന് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, സാരല്ല, വിഷമിക്കണ്ട എന്നൊരു വാക്ക് പറയുമ്പോൾ, ഒരു വാചകം പറയുമ്പോൾ വലിയ സമാധാന. ഇപ്പം അവളും മരിച്ചുപോയി. അവളുള്ളപ്പോൾ അവളുടെ വില ഞാൻ ശരിക്കും മനസ്സിലാക്കിയിരുന്നില്ല. അവൾ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വില അറിയുന്നത്. ഈ നാല് മക്കള്, ഇടയ്ക്ക് വിദേശത്തുള്ള മൂന്ന് മക്കൾ വരും.
ഒന്നും കൊടുക്കില്ല അപ്പന്. അപ്പനിവിടെ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന് കേട്ടല്ലോ, നല്ല ശമ്പളം കിട്ടും അപ്പന്, നല്ല കൂലി കിട്ടും. അപ്പനെന്താ ചെലവുള്ള? അപ്പൻ ഒറ്റയ്ക്കല്ലേ ഭക്ഷണം വെച്ച് കഴിക്കുന്നത്, എന്താ ചെലവുള്ള? അതുകൊണ്ട് അപ്പൻ അപ്പൻ്റെ കാര്യം നോക്കിക്കോ, അപ്പൻ സമ്പാദിച്ച് ഞങ്ങൾക്കൊന്നും തരണ്ട ഇനി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പറയാനുണ്ടായ കാരണം, അന്ന് മരുന്നിന് പൈസ ഇല്ലാണ്ടായപ്പോൾ ആ മരുന്നിൻ്റെ ലിസ്റ്റ് മൂത്ത മോൻ വിദേശത്തുനിന്ന് വന്നപ്പോൾ മൂത്ത മോന് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഈ മരുന്നൊന്ന് വാങ്ങണം. ഞാൻ വാങ്ങിത്തരില്ല, അപ്പം നല്ല സമ്പാദ്യമാണെന്നൊക്കെ എനിക്കറിയാം, അപ്പന് ഡെയിലി പണിയുണ്ടെന്നൊക്കെ ഞാൻ കേട്ടു. അപ്പൻ ചെയ്യുന്ന ജോലിയുടെ ശമ്പളം കൊണ്ട് വാങ്ങിയാൽ മതി, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അമ്മയൊന്നുമില്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് അപ്പൻ അപ്പൻ്റെ ചെലവ് കഴിഞ്ഞു. കൊടുത്തില്ല പ്രിയപ്പെട്ടവരെ, കൊടുത്തില്ല. പക്ഷെ വേദന വന്നത് എപ്പോഴാണെന്നറിയോ? ആ മകൻ തന്നെ ആ ഇടവകയിലെ പെരുന്നാൾ നടത്തി ഒറ്റയ്ക്ക്. വികാരിച്ചൻ വാനോളം പുകഴ്ത്തി, എല്ലാവരും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. പുണ്യാളൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാകും എല്ലാവരും പറഞ്ഞു. ആ അപ്പനൊരു സംശയം, മോനെ പുണ്യാളം പ്രസാദിക്കോടാ എൻ്റെ മൂത്ത മോന് വേണ്ടി അവൻ ചെയ്ത പ്രവൃത്തിയിൽ ദൈവം പ്രസാദിക്കോടാ, എനിക്കിത് മാത്രം അറിഞ്ഞാൽ മതി. കണ്ണുനീരോടുകൂടെ അപ്പൻ എന്നോട് തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് യോഹന്നാൻ്റെ, വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം ഇരുപതാമത്തെ തിരുവചനം. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുമോ? കാണപ്പെടുന്ന കൺമുന്നിലുള്ള തൻ്റെ അപ്പനെ സ്നേഹിക്കാൻ പറ്റാതെ കാണാത്ത ഒരു ദൈവത്തെ ആർക്കാ സ്നേഹിക്കാൻ പറ്റുക? വിശുദ്ധ യോഹന്നാൻ ചോദിച്ചതാ. ഞാൻ പറഞ്ഞില്ല. അതാ പറഞ്ഞ, നിങ്ങളുടെ ബലികളിൽ ഞാൻ പ്രസാദിക്കില്ല, നിങ്ങൾ ദഹനബലി അർപ്പിച്ചാലും എനിക്ക് വേണ്ട, നിങ്ങളുടെ ബലികളിൽ ഞാൻ പ്രസാദിക്കില്ലെന്ന് വചനം പറയുന്നുണ്ട്. ദൈവത്തിന് ഇഷ്ടമല്ല നിങ്ങളുടെ ഈ ബലികൾ, എനിക്ക് അരോചകമാണ്, എനിക്ക് അസ്വസ്ഥമാണ്. ഞാൻ പറഞ്ഞില്ല വല്യപ്പച്ച. പക്ഷെ എനിക്ക് വല്യപ്പച്ചനോട് പറയാനുള്ളൊരു കാര്യം, മക്കളെ ശപിക്കല്ലേ, മക്കളെ ശാപവാക്ക് പറയരുത്. കാരണം പ്രഭാഷകൻ നാല് അഞ്ച്, മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. മനസ്സ് വേദനിച്ച് ശാപവാക്ക് പറഞ്ഞാൽ ദൈവം അത് കൈക്കൊള്ളും. അതുകൊണ്ട് ഈ വായിൽ നിന്നൊരിക്കലും ശാപവാക്ക് വരരുത്. അനുഗ്രഹിക്ക്, അനുഗ്രഹിക്ക്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, ശപിക്കരുതെന്ന് വചനം പറയുക. ഇല്ല മോനെ, ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട് ഉള്ളീന്ന്. ഞാൻ പറഞ്ഞൊന്ന് കണ്ണടച്ച വല്യപ്പച്ച, നാല് മക്കളെ നിരത്തി കണ്ട മുന്നിൽ നാല് മക്കൾ നിൽക്കുന്നതൊന്ന് കണ്ട് നാല് പേരുടെയും തലയിൽ, ഓരോരുത്തരുടെയും തലയിൽ കൈവച്ച്, എൻ്റെ മോനെ ഞാൻ ശാപങ്ങൾ പിൻവലിക്കുന്നടാ, അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ആ കടുത്ത വാക്കുകളെ ഞാനിടാ പിൻവലിക്കുക, ഞാനിതാ പിൻവലിക്കാടാ. കണ്ണ് നിറഞ്ഞുകൊണ്ട് അപ്പച്ചൻ നാല് പേരുടെ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്ക്. ഹൃദയം കാണുന്നൊരു ദൈവം, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ഹൃദയമാണ് ദൈവം കാണുന്നത്. അതുകൊണ്ട് ഓരോ മോനെയും മനസ്സിൽ കണ്ട് ഹൃദയത്തിൽ കണ്ട് ഓരോ മകൻ്റെയും തലയിൽ കൈവച്ച്, മോനെ അപ്പൻ അറിഞ്ഞോ അറിയാതെയോ ശാപവാക്ക് തന്നിട്ടുണ്ടടാ, നേരെയാവില്ലെന്ന് പറഞ്ഞിട്ടുണ്ടടാ, നിനക്ക് കിട്ടൂടാന്ന് പറഞ്ഞിട്ടുണ്ട്, നീ അനുഭവിക്കടാന്ന് പറഞ്ഞിട്ടുണ്ട്, നീ നോക്കിക്കോടാന്ന് പറഞ്ഞിട്ടുണ്ട്, ആ വാക്കുകളൊക്കെ പിൻവലിക്കാടാ, എൻ്റെ മോനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് ഞാൻ പറഞ്ഞ അടുത്ത മോനെ കണ്ട് അവൻ്റെ തലയിൽ കൈവച്ച് അവനെയും അനുഗ്രഹിക്ക്. മൂന്നാമത്തോനെ കണ്ട് നാലാമത്തോനെ കണ്ട് എല്ലാവരെയും അനുഗ്രഹിച്ചു. എന്നിട്ട് ആ വലിയപ്പച്ചൻ പറഞ്ഞു, ഇപ്പൊ ഒരു സമാധാനം ഉണ്ടടാ, ഇപ്പൊ ഒരു സമാധാനമുണ്ട്. കാർമേഘം പോലെ കട്ട പിടിച്ച് ഇരിക്കായിരുന്നു മനസ്സ്, ഇപ്പൊ ഒരു സുഖമുണ്ട്, മനസ്സുഖം. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. ഇന്ന് സഭ വേദനിക്കുക, ഇന്ന് കർത്താവ് കരയുക. നമ്മൾ ഒരുമിച്ച് ദേവാലയത്തിൽ കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. ചില മറ്റു മതസ്ഥരെ നോക്കിയേ, കാര്യമൊക്കെ എന്ത് പറഞ്ഞാലും അവരുടെ മതപുരോഹിതരിൽ നിന്നൊരു തെറ്റ് വന്നാലും നിങ്ങൾ കമൻറ്റ് ബോക്സ് മുഴുവൻ അരിച്ചു പറിച്ച് നോക്കിക്കോ. അവരുടെ മതപുരോഹിതനിൽ നിന്നൊരു തെറ്റ് വന്നു കഴിഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് കമൻ്റ് ഇടാൻ, സത്യം തന്നെയായിരിക്കാം സംഭവിച്ചതെങ്കിലും നെഗറ്റീവ് കമൻ്റ് അവരിടില്ല. എന്നാൽ ഏതെങ്കിലും വൈദികനെതിരെ ഒരു തെറ്റ് പറ്റിയിട്ട് നോക്കിക്കേ, ക്രിസ്ത്യാനിയുടെ ഗംഭീര പ്രവാഹമായിരിക്കും, ക്രിസ്ത്യാനികളുടെ വലിയ പ്രവാഹമായിരിക്കും. ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രു. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിലെ ഏഴാം അധ്യായം ആറ് മുതലുള്ള തിരുവചനം. പുത്രൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുന്നു. പുത്രൻ പിതാവിനെ നിന്ദിച്ചുകൊണ്ടിരിക്കുക. പല കുടുംബങ്ങളിലും നടക്കുന്നില്ലേ? പിതാവ് പുത്രനെ നിന്ദിച്ചുകൊണ്ടിരിക്കുക. പുത്രൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുന്നു. മകൾ അമ്മയ്ക്കെതിരെ, മരുമകൾ അമ്മായിയമ്മയ്ക്കെതിരെ. ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെയായിരിക്കും അവൻ്റെ ശത്രുവായിട്ട് മാറുന്നത്.
മകൻ പിതാവിനോട് നിന്ദയോടെ വർത്തിക്കുക. ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഞാൻ ഒരിക്കൽ അവിടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അതിൻ്റെ ആന്തരിക സൗഖ്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ ഒരു വചനം പറഞ്ഞപ്പോൾ ഒരു അപ്പൻ ഒരപ്പൻ എൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞൊരു സംഗതി ഞാൻ ഓർക്കുക പ്രിയപ്പെട്ടവരെ. അയാൾ എൻ്റെ നെഞ്ചത്ത് മുഖം വെച്ച് കുറേ നേരം കരഞ്ഞു. എൻ്റെ ഷർട്ടൊക്കെ നനഞ്ഞു പ്രിയപ്പെട്ടവരെ, കണ്ണുനീരായിട്ട്. കൊച്ചു കുഞ്ഞിനെ പോലെ ഇവിടെ മുഖം വെച്ച് പൊട്ടിക്കരഞ്ഞ മനുഷ്യൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഓർക്കുക. വിതുമ്പി വിതുമ്പി പറഞ്ഞു, എൻ്റെ മോൻ എൻ്റെ മോൻ എന്നെ അടിച്ചു, എൻ്റെ മോൻ എന്നെ അടിച്ചു. എന്തിനാ? ഞാൻ ഭാര്യയുമായിട്ട്, എൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ വഴക്കിട്ടതിന്, അതായത് അവൻ്റെ അമ്മയുമായി ഞാൻ വഴക്കിട്ടതിന് അവൻ്റെ അപ്പനെ ഞാൻ, എൻ്റെ മോൻ എന്നെ അടിച്ചു. എന്നിട്ട് അയാൾ വിക്കി വിക്കി എങ്ങനെ അടിച്ച് പറഞ്ഞു, അവൻ അടിച്ചപ്പ തന്നെ പ്രതീക്ഷിക്കാത്ത അടി, ഞാൻ വീണു, ഞാൻ വീണു അവിടെ. പ്രതീക്ഷിക്കാത്ത അടിയായിരുന്നു. എന്നിട്ട് അയാൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. പിന്നെ അയാൾ സംസാരിക്കണില്ല. ഞാനും വിചാരിച്ചു കരയട്ടെ എന്ന്. ഉള്ളിലൊതുക്കി വെച്ച ദുഃഖം കണ്ണീരായിട്ട് ഒഴുകിപ്പോകണ്ട, അല്ലെങ്കിൽ ആ ദുഃഖം അവനെ നശിപ്പിച്ച് കളയില്ലേ. കുറേ നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോൻ അടിച്ചതിനേക്കാൾ വലിയ വേദന എൻ്റെ ഭാര്യയുടെ നാവ് കൊണ്ടുള്ള പ്രഹരമായിരുന്നു. എൻ്റെ മകൻ അടിച്ചതിനേക്കാൾ വലിയ വേദന എൻ്റെ ഭാര്യ നാവ് കൊണ്ട് എന്നെ പ്രഹരിച്ചു, അടിച്ചു. അതെന്താണ്ടായ? മകൻ അടിച്ചിട്ട് ഞാൻ വീണ് കിടക്കുമ്പോൾ എൻ്റെ ഭാര്യ, ഞങ്ങളെയാണ് ദൈവം യോജിപ്പിച്ചത്, എന്നിട്ടാണ് ഞങ്ങൾക്ക് മോനുണ്ടായത്. അവളെന്നെ സപ്പോർട്ട് ചെയ്യണമായിരുന്നില്ലേ? സപ്പോർട്ട് ചെയ്യേണ്ട, ഒന്നും മിണ്ടാതിരുന്നാൽ പോരെ അവൾക്ക്. അവൻ്റെ അടി കൊണ്ട് ഞാൻ വീണ് കിടക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞൊരു വാചകം, രണ്ടെണ്ണം കൂടി കൊടുക്കടാ, അയാളുടെ അസുഖം അങ്ങോട്ട് മാറട്ടെ. ഇത് പറഞ്ഞിട്ട് വീണ്ടും അയാൾ കരയുക. രണ്ടെണ്ണം കൂടി കൊടുക്കടാ മോനോട്, അയാളുടെ അസുഖം ഒന്ന് മാറട്ടെ, ഞങ്ങളെയല്ലേ ദൈവം യോജിപ്പിച്ച്. ഒരു വാക്കവള് എന്തിനാണ് അപ്പനടിച്ച്, എന്തിനാണ് അപ്പനടിച്ചെന്ന് ചോദിച്ചിരുന്നെങ്കിൽ എൻ്റെ വേദന മുക്കാൽ ഭാഗം മാറിപ്പോയാന്. രണ്ടെണ്ണം കൂടി കൊടുക്കടാ, അയാളുടെ അസുഖം മാറട്ടെ. സത്യമാ സണ്ണി പറയണ കേട്ടാ, സണ്ണി സത്യ പറയണ. ആ മനുഷ്യൻ്റെ ആർത്താർത്തുള്ള കരച്ചിൽ കേൾക്കണം പ്രിയപ്പെട്ടവരെ. ദൈവം നിങ്ങളെയല്ലേ യോജിപ്പിച്ച പ്രിയപ്പെട്ടവരെ. ഇതുപോലെ തിരിച്ചും പല കുടുംബങ്ങളിൽ മോൻ അമ്മയെ തള്ളിയിട്ട് അമ്മ വീണ് കിടക്കുമ്പോൾ അപ്പൻ കൈകൊട്ടിച്ചിരിക്കുന്ന കുടുംബങ്ങളുണ്ട് പ്രിയപ്പെട്ടവര്. മോൻ തള്ളിയിട്ടിട്ട് അമ്മ, യാദൃശ്യമായ തള്ളൽ അമ്മ വീണു. നല്ല പെയിനുണ്ട്, നല്ല വേദനയുണ്ട്. അപ്പൻ കൈകൊട്ടിച്ചിരിക്കുക, എനിക്ക് സന്തോഷായി. ഒരുവന്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെ ആയിരിക്കില്ലേ അവന്റെ ശത്രു? ഒരുവന്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെ ആയിരിക്കില്ലേ അവന്റെ ശത്രു? ദൈവം സങ്കടപ്പെടുക, ദൈവം കണ്ണീരൊഴുക്കുക. അതാ ജെറമിയ പതിമൂന്ന് പതിനേഴില് നമ്മൾ അനേകം തവണ കേട്ടു, നിങ്ങൾ അനുസരിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ അഹങ്കാരത്തെ ചൊല്ലി രഹസ്യത്തിൽ എൻ്റെ ആത്മാവ് കരയും. കർത്താവിൻ്റെ അജഗണത്തെ നീ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകയാൽ ഞാൻ ഉള്ളുരുകി കരയും. കണ്ണുനീർ കണ്ണുനീർ ധാരധാരയായിട്ടൊഴുകും. ദൈവം ഇന്നും കരഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെന്താ കരുതിയ? ദൈവം സന്തോഷിക്കാണ് എന്നാണോ? അനുതപിക്കുന്ന പാപിയെക്കുറിച്ചാ ദൈവം ആനന്ദിക്കുന്നത്. പശ്ചാത്തപിക്കുന്ന പാപിയെക്കുറിച്ച്, തിരിച്ചു വരുന്ന പാപിയെക്കുറിച്ചാ ദൈവം സന്തോഷിക്കുന്നത്. അഹങ്കാര തള്ളലില് അനുസരണയില്ലാതെ ഇന്ന് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ കാട്ടിക്കൂട്ടുമ്പോൾ ജനത്തിന്റെ മുമ്പിൽ, സമൂഹത്തിന്റെ മുമ്പിൽ നീ മാന്യനായി നിന്നേക്കാം. പക്ഷെ ദൈവസന്നിധിയിൽ നീ വളരെ ശൂന്യമാണ്. നിന്റെ ദൈവം നിന്നെക്കുറിച്ച് കരയുന്നുണ്ട്, നിന്റെ ദൈവം നിന്നെക്കുറിച്ച് വേദനിക്കുന്നുണ്ട്. ഇന്നും കർത്താവ് ചങ്ക് പൊട്ടി കരയുക. അതുകൊണ്ടാണ് ഇന്ന് ആ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ ദൈവമേ ഏത് വചനാ പറയണ്ടേ? മോനെ, ഞാൻ വേദനയോടെ പറയുന്നൊരു വചനം നീ എന്നത് പങ്കുവയ്ക്കണം, നീ മറ്റുള്ളവരെ കേൾപ്പിക്കണം. ശത്രുവല്ല എന്നെ നിന്ദിച്ചത്, ആയിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എതിരാളിയല്ല എന്നോട് ധിക്കാരപൂർവ്വം പെരുമാറുന്നത്, ആയിരുന്നെങ്കിൽ ഞാൻ അവനിൽ നിന്ന് മറഞ്ഞിരുന്നേന്. എൻ്റെ ഉറ്റ സ്നേഹിതനും എൻ്റെ സഹചരനും എൻ്റെ ചങ്ങാതിയുമായ നീ തന്നെയാണത് ചെയ്തത്. എന്നിട്ട് പറയാ, നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നില്ലേ? ഇപ്പൊ ആ സംസാരമൊക്കെ നിന്നില്ലേ? ഇപ്പോ പണ്ട് ദൈവത്തിന് മുമ്പിൽ ഞാനും നിങ്ങളൊക്കെ ഒത്തിരി നേരം ഇരിക്കില്ലേ? ഉള്ളു തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമായിരുന്നില്ലേ? നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുമായിരുന്നു. നമ്മൾ ദേവാലയത്തിൽ വെച്ച് കൂട്ടായ്മ ആചരിക്കുമായിരുന്നു. ഇന്ന് കൂട്ടായ്മയില്ലാത്ത എത്രയോ പള്ളികൾ പ്രിയപ്പെട്ടവര്, എത്രയോ വേദനിക്കുന്നൊരു ദൈവം, എത്രയോ സങ്കടപ്പെടുന്നൊരു കർത്താവ്. ദൈവത്തിൻ്റെ വേദന മാറ്റണം പ്രിയപ്പെട്ടവര്. നിന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും ദൈവത്തിൻ്റെ വേദനയൊന്നും മാറില്ല. നീ എല്ലാം കൊണ്ടും ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചാലും ദൈവത്തിൻ്റെ സങ്കടമൊന്നും മാറില്ല.
നീ എന്തെല്ലാം നിന്റെ ശരീരം കീറി മുറിച്ചാലും ദൈവം തുള്ളിച്ചാടില്ല, ആനന്ദിക്കില്ല. ദൈവത്തിൻ്റെ കണ്ണുനീര് മാറുന്നത്, ദൈവത്തിൻ്റെ സങ്കടം മാറ്റുന്നത്, ദൈവത്തിൻ്റെ മനോവേദന മാറ്റുന്നത് മനുഷ്യൻ പശ്ചാത്തപിക്കുമ്പോൾ, മനുഷ്യൻ അനുതപിക്കുമ്പോൾ, മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ. അതാണ് ലൂക്ക പതിനഞ്ച് ഏഴ്. അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും, കൂടുതൽ ആനന്ദമുണ്ടാകും. നമുക്ക് പശ്ചാത്തപിക്കാം പ്രിയപ്പെട്ടവര്. സഹോദരങ്ങളോടുള്ള വെറുപ്പൊക്കെ നമുക്ക് മാറ്റാം. നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ തെറ്റിപ്പോയി കർത്താവേ, തെറ്റിപ്പോയി യേശുവേ, മാപ്പ്. ദൈവമേ കോപത്തോടെ എന്നെ നോക്കരുത്, ക്രോധത്തോടെ എന്നെ ശാസിക്കരുത്. എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ എനിക്കെതിരെ ശത്രു ഉയർന്നു, എൻ്റെ സഭയിൽ നിന്ന് തന്നെ എനിക്കെതിരെ ശത്രു ഉയർന്നു. ദൈവമേ കരുണ വർഷിക്കണമേ, അഭിഷേകം ചെയ്യണമേ, നീ എന്നോട് പൊറുക്കണേ കർത്താവേ. മാപ്പ് ചോദിക്കട്ടെ. തിരുച്ചോര കൊണ്ട് എന്നെ കഴുകണമേ. എൻ്റെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കാനുള്ള, അനുതപിക്കാനുള്ള കണ്ണുനീരെനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങൾ വിശുദ്ധി പ്രാപിക്കട്ടെ കർത്താവേ. തെറ്റുകൾ മാറട്ടെ, അസ്വസ്ഥതകൾ മാറിപ്പോട്ടെ. അഹങ്കാര ചിന്തയും ഞാനെന്ന ഭാവവും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ കഴുകണമേ. മഞ്ഞിനേക്കാൾ വെണ്മയുള്ളതാകട്ടെ. കോപത്തോടെ എന്നെ നോക്കരുത്, ക്രോധത്തോടെ എന്നെ ശാസിക്കരുത്. മാപ്പ് ചോദിക്കട്ടെ. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.